ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ നാട്ടിലെ ഒരു ജനകീയ സ്റ്റോറുണ്ട്. ഈ ജനകീയ സ്റ്റോറിലെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഈ ജനകീയ സ്റ്റോർ എന്ന് പറഞ്ഞാൽ അര നൂറ്റാണ്ടിലധികം പഴക്കം ചെന്ന ഒരു കടയാണ്. ഇത് ഇന്ന് കൊണ്ട് നടക്കുന്നത് CP സലാം കാക്ക എന്ന് പറയുന്ന ഒരാളാണ്. നമുക്ക് ആ സലാം കാക്കൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന്
സലാമാക്കൂടെ ഓത്തുപള്ളിപ്പുറായിലെ പഴയ കാല കച്ചവടക്കാരനാണ് നമ്മൾ സലാമാക്ക. CP ജനകീയ സ്റ്റോർ.
ജനകീയ സ്റ്റോർ.
വീടിന്റെ പേര് ജനകീയ സ്റ്റോർ.
ജനകീയ സ്റ്റോർ.
ആഴ്ച തോറും ഇവിടെ നറുക്കെടുപ്പ് ഉണ്ടാകാറുണ്ട് എന്നാ പറഞ്ഞത്. 10 രൂപ. എത്ര രൂപ നറുക്കെടുപ്പിന്?
നറുക്കെടുപ്പിന് 10 രൂപ.
ഒരു നറുക്കെടുപ്പിന് 10 രൂപ.
50 ആൾക്കാർ.
50 ആള്.
490 രൂപന്റെ സാധനം ഉണ്ടാവും.
490 റുപ്യന്റെ
സാധനങ്ങൾ നേരത്തുണ്ടാവും. ഇതൊരു തമാശക്ക് എടുക്കുകയാണ്, ലാഭം മോഹിച്ചിട്ടോ ഒന്നുമല്ല.
ഒന്നുമല്ല.
ഈ നറുക്കെടുപ്പ് ഒരു ഹരത്തിന്, കച്ചവടത്തിന്റെ ഒരു ഹരം, അത്ര മാത്രമേ ഇതിന് ഉദ്ദേശിക്കുന്നുള്ളൂ.
നമ്മളെ അങ്ങാടിയിലെ
ഒരു ആഘോഷം.
ഒരു ആഘോഷം. ഒന്നാം സമ്മാനം
ഒന്നാം സ്ഥാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത് അറേബ്യൻ കപ്സ് കിറ്റാണ്, 160 റുപ്യന്റെ.
160 റുപ്യന്റെ കപ്സ്.
കപ്സ് കിറ്റാണ്.
രണ്ടാമത്തെ?
രണ്ടാം സ്ഥാനം 2 കിലോ പഞ്ചസാര.
2 കിലോ പഞ്ചസാര.
മൂന്നാം സമ്മാനം 500 ഓയിൽ.
500 ഓയിൽ.
നാലാം സമ്മാനം അജ്മി പുട്ടുപൊടി.
അജ്മി പുട്ടുപൊടി.
അഞ്ചാം സമ്മാനം 500 ഗ്രാമിന്റെ സോപ്പ് പൊടി.
സർഫ് പൊടി.
500 ഗ്രാമിന്റെ വട്ടത്തൂർ അവില്.
വട്ടത്തൂർ അവില്.
ഒരു ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ്.
ഒരു ഉപ്പും പൊടി.
ഉപ്പ് പൊടി. ഇതാണ് ഇത്രയും സാധനങ്ങൾ.
ഇത്ര നമ്മൾ 490 രൂപ.
അതായത് 490 റുപ്യന്റെ സാധനങ്ങളാണ് ഇവിടെ സലാമാക്ക ആഴ്ച തോറും നടക്കുന്ന നറുക്കെടുപ്പിൽ കൊടുക്കുന്നത് കേട്ടോ.
സാധനമാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ പ്രത്യേകത പറയുന്നത് നമ്മൾ നറുക്കെടുക്കുന്നുണ്ടാകുമ്പോൾ തന്നെ ഒരു അരമണിക്കൂറിനോട് ആള് ഫില്ലാകുകയാണ്.
ഒരു പ്രോത്സാഹനം ഫില്ലാകാണ്.
ജനങ്ങൾ വളരെ സന്തോഷകരമായിട്ട്.
നറുക്ക് കൂട്ടിയിട്ട് അങ്ങനെയാണെങ്കിൽ
നറുക്ക് കൂട്ടാൻ ഇത് വെറുതെ സന്തോഷം, ഇത് ബിസിനസ് അല്ല.
അതല്ല അതല്ല.
അപ്പൊ 500 ലാഭം മോഹിച്ചിട്ടില്ല.
ഇതിനോട് ലാഭം മോഹിക്കുന്നില്ല.
ഇതൊരു നമ്മളൊരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട്
നാട്ടിലുള്ള ആൾക്കാർക്ക് നമ്മളെ നറുക്കെടുപ്പിലൂടെ ഓരോ സാധനങ്ങൾ കൊടുക്കുക അതന്നെ അതന്നെ.
കൊടുക്കുക, ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അപ്പൊ 8 ഐറ്റംസ് സമ്മാനങ്ങൾ കേട്ടോ. 10 രൂപ ഇതിന് മുടക്കേണ്ടിയുള്ളൂ കേട്ടോ.
നമ്മൾ അടുത്ത ആഴ്ച ഉണ്ടാവും.
അടുത്ത ആഴ്ച ഉണ്ടാവും. അടുത്ത ആഴ്ച ഉണ്ടാവും.
അപ്പൊ ഇത് വിപുലീകരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, വലുതാക്കി വലിയ സംഖ്യ വാങ്ങുന്ന ഏവി ഇതിലുണ്ട് കേട്ടോ.
നിങ്ങൾ അങ്ങാടിക്ക് ഇറങ്ങുന്ന സമയത്ത് ചായ കുടിക്കാൻ 10 രൂപ കൊടുക്കുന്നതോടൊപ്പം ഒരു 10 രൂപ നിങ്ങൾ സലാം കാക്കൻ്റെ കയ്യിലും കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് 160 രൂപയുടെ കപ്സ കിറ്റാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഇതാണ് സലാമാക്കൻ്റെ വാദം. ഏതായാലും ഇവിടെ നറുക്ക് സ്പോട്ടിലെടുക്കുക, സ്പോട്ടിൽ തന്നെ കൊടുക്കുക. അതാണ് സലാം കാക്കൻ്റെ ഒരു കച്ചവട രീതി.
43.
ഈ സംഭവം പുറം ലോകം അറിയട്ടെ.
45.
45.
കുന്നുമ്മക്ക.
അപ്പോളേ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും കൂടെ എത്തിച്ചോളി, അതിന് യാതൊരു മടിയും കൂട്ടണ്ട.
അങ്ങനെ വളരെ ഭംഗിയായിട്ട് നമ്മളെ ഈ കർക്കിടവാവ് നറുക്കെടുപ്പ്.
ആ.
അപ്പൊ ഇത് നമ്മളെ 23-ാമത്തെ നറുക്കെടുപ്പാണിത്.
ഇപ്പൊ എത്ര ആർക്കായി? 23-ാമത്തതോ?
നറുക്കെടുപ്പാണ്.
അത് ശരി.
ഇതിന് തീരുമാനോ?
ഇത് നമ്മളെ ഈ പ്രദേശത്തുള്ള ആൾക്കാർ മാത്രം?
ഇല്ലല്ല, അപ്പൊ അല്ല, ഈ പ്രദേശത്ത് അയൽ പ്രദേശത്തുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട് ഇതില്.
ഈ എല്ലാവരും ഉണ്ട്.
ഞാൻ ഇപ്പൊ ഈ രണ്ട് സാധനം ആഗ്രഹിച്ചിന് കിട്ടുകയാണെങ്കിൽ പഞ്ചായത്ത്.
സംഭവം ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ കൊടുത്തോളൂ, ആ കൊടുത്തോളൂ.
റെഡിയല്ലേ? റെഡിയാ.
ആ ആ മുസ്തഫ കിട്ടിയാണ്.
സമ്മാനിച്ച് അമസ്തക്ക് 500 ഗ്രാം സോപ്പും പൊടി.
ഇതെന്താ സംഭവം?
ഇനി ചെറിയ വിചാരിച്ചാ ഇതിന് ചെറുത് വിചാരിച്ച.
അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.